ഹരി ഓം നമസ്തേ നാം മാതൃകുല ധർമ്മരക്ഷാ ആശ്രമം മഠാധിപതിയും ആചാര്യനുമായ ആദിമാർഗ ശൈവാവദൂതൻ മഹാ ചണ്ടാള ബാബ മലവാരി നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഈ ക്ഷേത്രങ്ങളിലെ തന്ത്രിയെ മാറ്റുന്നതിനെ കുറിച്ചാണ് വെച്ചാൽ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ് ക്ഷേത്രത്തിലെ തന്ത്രിയെ മാറ്റാൻ പറ്റുമോ തന്ത്രസമുച്ചയം ഒരു ആധികാരിക ഗ്രന്ഥമാണെന്ന് നമ്മൾ എവിടെയും പറയാറില്ല എന്താ തന്ത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് തന്ത്രസമുച്ചയത്തെ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യേണ്ടെങ്കിൽ പോലും തന്ത്രസമുച്ചയം കൊണ്ട് ക്ഷേത്ര പ്രതിഷ്ഠ പൂർണ്ണമായി ചെയ്യാം എല്ലാ മൂർത്തികളെയും പ്രതിഷ്ഠിക്കാം എന്നൊരു ധാരണയൊന്നും നമുക്കില്ല കേരളത്തിലെ തന്ത്രശാഖയെ ഒരു പരിധിവരെ നശിപ്പിച്ചതിൽ മുഖ്യ പങ്ക് ഗ്രന്ഥത്തിനുണ്ടെന്ന് പറയാൻ പറ്റില്ല ഗ്രന്ഥത്തെ ഉപയോഗിച്ചുകൊണ്ടുണ്ടായിട്ടുണ്ട് കാരണം ഗ്രന്ഥം എന്തായാലും അതിനോട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലത് തന്നെയാണ് പക്ഷെ പല മൂർത്തികളും തന്ത്രത്തിന്റെ പ്രത്യേക വ്യത്യസ്ത മൂർത്തി ഭാവങ്ങൾ ഉണ്ട് എന്നുള്ളത് പക്ഷെ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ഈ ഏഴ് മൂർത്തികളിലേക്ക് ചുരുക്കുന്ന ഒരു രീതി പ്രവണത തന്ത്രിമാരിൽ ഉണ്ടായി ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത് അപ്പൊ അങ്ങനെയുള്ള തന്ത്ര സമുച്ചയത്തില് പറയുന്ന മൂന്ന് മൂന്നാചാര്യന്മാരുണ്ട് അല്ല രണ്ട് ആചാര്യന്മാരുണ്ട് മൂന്ന് വ്യക്തികളെ കുറിച്ചാണ് തന്ത്ര സംശയം പറഞ്ഞത് ഇപ്പൊ ഈ കാണുന്ന ജ്യോതിഷന്മാരെ കുറിച്ചും ദേവപ്രശ്നം ജ്യോതിഷം ഇത്തരം കാര്യങ്ങളൊന്നും തന്ത്രസംശയം പറയുന്നേ ഇല്ല ആചാര്യനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കാണുന്നത് അപ്പം അതിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ആചാര്യന്മാരെ കുറിച്ചാണ് പറയുന്നത് ഒന്ന് യജമാനൻ അത് ക്ഷേത്രം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആരോ അതാണ് യജമാനൻ കാശുമുടക്കി ക്ഷേത്ര പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രം ചെയ്യുന്ന ആള് അത് അദ്ദേഹത്തിന് ദേവനെ പൂജിക്കാൻ അല്ലെങ്കിൽ ദേവിയെ പൂജിക്കാൻ ആഗ്രഹിക്കുന്ന യജമാനൻ ഭക്തിയുള്ള യജമാനൻ ആരോ അദ്ദേഹത്തിനാണ് ക്ഷേത്രം കെട്ടുന്നത് ആ ക്ഷേത്രം കെട്ടുമ്പോൾ അദ്ദേഹം രണ്ട് ആചാര്യന്മാരെ ഭരിക്കുന്നതിനെ കുറിച്ച് ഈ തന്ത്ര സംശയം അല്ലെങ്കിൽ താന്ത്രി താന്ത്രികമായിട്ട് തന്നെ പറയുന്നത് തന്നെ അങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ വിഷയത്തിൽ അതിലൊന്ന് സ്ഥപതിയാണ് മറ്റൊന്ന് തന്ത്രി തന്ത്രിയാണ് സ്ഥപതി എന്ന് പറഞ്ഞാൽ സ്ഥാപത്യവേദം ചെയ്യുന്ന ആളാണ് സ്ഥപതി ശാസ്ത്രം പറയുന്നത് അങ്ങനെയാണ് സ്ഥാപത്യവേദം ചെയ്യുന്ന ആള് സ്ഥാപന കർമ്മങ്ങൾ ചെയ്യുന്ന ആളെ സ്ഥപതി എന്നാ പറയുക ആ സ്ഥപതിയാണ് ബിൽഡിങ് ഡിസൈൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ആ ഒരു കുറ്റി അടിക്കുന്ന ആ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുക്കുന്ന എല്ലാം ആ സ്ഥപതിയാണ് അപ്പോൾ ഇത് ശരീരം ക്ഷേത്രം ഇതം ശരീരം കൗന്ദയം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തെ ദേഹോ ദേവാലയ പ്രോക്ത എന്ന് പറയുന്ന ആ ക്ഷേത്രത്തെ ഉണ്ടാക്കുന്നത് സ്ഥപതിയാണ് ശരീരത്തിൻ്റെ പിതാവായിരിക്കുന്ന ശരീരത്തിന് ഉണ്ടാക്കുന്ന പിതാവ് സ്ഥപതിയാണ് വിശ്വകർമാവ് സ്ഥപതിയാണ് ആ ശരീരത്തിന് ജീവൻ കൊടുക്കുന്ന കർമ്മം ചെയ്യുന്നത് തന്ത്രിയാണ് തന്ത്രശാസ്ത്ര വിശാലത്തിനായിരിക്കുന്ന ഈ തന്ത്രിയാണ് അപ്പോൾ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് ഈ രണ്ട് ആചാര്യന്മാരും കൂടിയാണ് ക്ഷേത്രം ഉണ്ടാക്കുന്നത് രണ്ടാൾക്കും തുല്യതയാണ് എന്താ പറയാൻ കാരണം വെച്ചാൽ ശരീരം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റുക ആ ശരീരം ഉണ്ടായതുകൊണ്ട് കാര്യം അതിന് ജീവനും വേണം നമ്മളുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ അപ്പോൾ ആ ജീവനും ശരീരവും തുല്യമായിട്ട് തന്നെയാണ് കണക്കാക്ക സനാതനധർമ്മം പക്ഷെ ക്ഷേത്രാചാരങ്ങളുണ്ട് പലപ്പോഴും നമ്മളിതിന് മുമ്പും വേണ്ട പലപ്പോഴും സ്ഥാപതിയെ നമ്മൾ വേണ്ട ഇതിൽ പരിഗണിക്കുന്നില്ല തന്ത്രിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കും സ്ഥാപത്യം പലപ്പോഴും ജാതിയമായിട്ട് പറയുമ്പോൾ വിശ്വകർമ്മ ജ വിഭാഗങ്ങളുണ്ട് വിശ്വ സ്ഥാപത്യവേദം എല്ലാവർക്കും കൈകാര്യം ചെയ്യാം പക്ഷേ പരമ്പരാ ജാതി പറയുമ്പോൾ ആശാരി ആചാര്യന്മാർ ആശാരി എന്ന് പറയാൻ പാടില്ല എന്നാ പറയുക പക്ഷെ നാടൻ ശൈലിയായിട്ടാണ് പറയുക അപ്പം ആചാര്യമാർ ഈ ആചാര്യന്മാരും ഒക്കെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ മാറ്റിക്കൊണ്ട് ഈ തന്ത്രം ചെയ്യുന്ന ഏതാനും ചില ആളുകളെ മാത്രം പരിഗണിക്കാം അപ്പോൾ അവിടെയും ക്ഷേത്രം കെട്ടുമ്പോൾ ക്ഷേത്രം യജമാനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞു അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കാര്യം ഉറപ്പിക്കണം അപ്പൊ നമുക്കൊരു ക്ഷേത്രം ചെയ്യാണെങ്കിൽ നമുക്കുള്ള ക്ഷേത്രമാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന നമുക്കുള്ള ക്ഷേത്രമാണ് നാളെ വന്നിട്ട് ഇത് കെട്ടിയ ആള് അയാളുടെ ആണെന്ന് പറഞ്ഞ നമ്മൾ എന്താ പറയാ എന്തെങ്കിലും പറയോ യജമാനന്മാര് പറയോ എന്നുള്ളത് നമ്മളെ കേൾക്കുന്ന കാണുന്ന ആളുകൾ ചിന്തിക്കുക നിങ്ങൾ എന്ത് പറയുന്ന നിങ്ങൾ ചിന്തിക്കുക അതുപോലെ തന്നെ അതിനെ പ്രതിഷ്ഠ നടത്തിയ ഒരാൾ കൊണ്ടാണ് ഇത് എന്തതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുവോ അവിടെയാണ് നമുക്ക് വേണ്ടിയിട്ട് അവർക്ക് വിധിച്ചിരിക്കുന്ന ദക്ഷിണ പ്രധാനം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഇപ്പൊ ഒരു വെള്ളം അടിക്കുന്ന ഒരു മോട്ടർ വാങ്ങുകയാണെങ്കിൽ അത് വീഗാടിന്റെ കമ്പനിടെ നമ്മൾ വാങ്ങി ഈ വിഗാഡിന്റെ കമ്പനി മോട്ടർ വെച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഗാഡിൽ വന്നിട്ട് എന്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ അല്ലെങ്കിൽ വാങ്ങിയ ഷോപ്പുകാർ വന്ന് പറഞ്ഞാൽ ശരിയാവോ അല്ല അതിന് ജീവൻ കൊടുത്തിരിക്കുന്നത് അത് പ്രവർത്തിക്കുന്നത് ഇലക്ട്രിസിറ്റി തരുന്ന ഞാൻ ആ കെ എസ് സി ബി കാര്യ നമ്മൾ മോട്ടർ എടുത്ത് കൊടുക്കുക ഇല്ലല്ലോ അപ്പം അത് പറഞ്ഞപോലെ ഇത് തന്നെയാണ് ധർമ്മശാസ്ത്രം ആണ് ക്ഷേത്രം യജമാനൻ്റെ യജമാൻ ആരെ എന്നുള്ളത് ആ ക്ഷേത്രത്തിൻ്റെ ആരാ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടാവും അവരാണ് ഇവരെയൊക്കെ സെലക്ട് ചെയ്ത് ആചാര്യവരണം നടത്തുന്നൊരു വ്യക്തി ഉണ്ടാവും അവരുടെയാണ് ക്ഷേത്രം അതുകൊണ്ട് തന്നെ വ്യവസ്ഥകൾ ചെയ്തുകൊണ്ടാണ് നിശ്ചയിക്കുന്നത് അത്തരം സന്ദർഭങ്ങളിൽ തന്ത്രിയെ മാറ്റാൻ എപ്പോൾ മാറ്റാൻ പറ്റും അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ പല ക്ഷേത്രങ്ങളും മാറ്റി അതിൻ്റെ കാരണങ്ങൾ അവർ പറയുന്നത് അവിടെ ജ്യോതിഷൊക്കെ പിന്നീട് വന്നല്ലോ അപ്പോൾ ജ്യോതിഷശാസ്ത്ര വിശാരഥന്മാരും പറയുന്നത് ദേവന് ഇഷ്ടമില്ലെങ്കിൽ ഭക്തർക്ക് ഇഷ്ടമില്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരാളെ യജമാനൻ ഇഷ്ടമില്ലെങ്കിലും തന്ത്രിയെ മാറ്റാൻ വിധിയുണ്ട് ഈ മൂന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മൂന്ന് പേർക്കും താല്പര്യമില്ലെങ്കിൽ ഇഷ്ടം താല്പര്യം താല്പര്യം ഇല്ലെങ്കിൽ തന്ത്രിയെ മാറ്റാം അതിനൊരു വിരോധവും ഇല്ല അപ്പോൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോ തന്ത്രിയെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് ചേനാസാണ് തന്ത്രി ആയിരിക്കുന്നത് എന്നാൽ പണ്ട് ചേനാസ് ആയിരുന്നില്ല അവിടെ തന്ത്രം ചെയ്തിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത് വേറെ താന്ത്രികന്മാരായിരുന്നു പുലിയന്നൂരായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നത് നമ്മിയൂര് തന്ത്രം ചെയ്തിരുന്നത് അപ്പോൾ പിന്നീട് അത് ചേനാസിന് കൈമാറി ശബരിമലയിലും ഇപ്പൊ നമ്മള് കണ്ഠരന്മാരെയാണ് പറയുക പക്ഷെ കണ്ഠരന്മാരായിരുന്നില്ല എന്ന് നമ്മൾ ചിന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയുണ്ട് ആണോ അല്ല ഇപ്പോൾ അത് കൂടുതൽ പറയുന്നില്ല കാരണം നമ്മളൊരു വലിയൊരു വിവാദത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് എന്നാലും പറയാം ഇപ്പോൾ ഉയർത്തി കാണിക്കുന്ന വിദേശികളുടെ പുസ്തകങ്ങളിലായാലും ശരി പോറ്റിയെ കണ്ടു എന്നാണ് പറഞ്ഞത് പോറ്റിയും കണ്ടരും നമ്പൂതിരിയും എംബ്രാന്തിരിയും ഒക്കെ വേറെ തന്നെയാണ് എന്തായാലും പിന്നെ ഇപ്പോൾ നമ്മളുടെ വടക്കൻ മലബാറിലേക്ക് വരുന്ന സമയത്ത് തിരുമാന്ധംകുന്ന് ക്ഷേത്രമൊക്കെ വളരെ പ്രസിദ്ധമാണ് തിരുമാന്തംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ പന്തളക്കോടന്മാർ തന്ത്രം ചെയ്യുന്ന സമയത്ത് പണ്ട് പന്തളക്കോടിനായിരുന്നില്ല അത് കണ്ടലാടിക്കാർക്കായിരുന്നു നമുക്ക് ഒരു ചർച്ച ഒരു സംസാരവും നമ്മൾ കേൾക്കാറുണ്ട് പലപ്പോഴും പിന്നെ നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ സംസാരിക്കുന്ന തൊട്ടടുത്ത് ഒരു ഭഗവതി ക്ഷേത്രമുണ്ട് ഭഗ മട്ടായ ക്ഷേത്രം അവിടെ തന്ത്രം ചെയ്തിരുന്ന തന്ത്രിയെ മാറ്റി ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം മുമ്പ് നമുക്ക് നേരിട്ട് കണ്ട കാര്യമാണ് മൂന്ന് വർഷം മുമ്പാണ് അവിടെ തന്ത്രിയെ ഭക്തർക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് അവിടുത്തെ കമ്മിറ്റിക്കാർ ഒരാളന്മാർ മാറ്റിയിട്ട് മറ്റൊരു തന്ത്രിയെ വെച്ച് നമ്മുടെ കൺമുന്നിൽ കണ്ടൊക്കെ കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് അപ്പോഴവർ പഴയ തന്ത്രി എന്തിനു നമ്മളെ മാറ്റി വെച്ചപ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത് അതിന് പ്രത്യേകിച്ച് കാരണം ഞങ്ങൾക്ക് താല്പര്യമില്ല അതുകൊണ്ട് മാറ്റി അപ്പോൾ അതുകൊണ്ട് യജമാനെ സംബന്ധിച്ച് യജമാനൻ്റെയാണ് ക്ഷേത്രം അവസാന തീരുമാനമെടുക്കാൻ യജമാനെ പറ്റിയത് ഏത് വിഷ് ഏത് ക്ഷേത്രം എന്നുള്ളതല്ല നമ്മളിവിടെ സംസാരിച്ച് ഇത്തരമൊരു കാര്യമാണ് നമ്മൾ പറയുന്നത് ഉദ്ദേശിച്ച തന്ത്രിയെ മാറ്റാൻ യജമാനനും ഭക്തർക്കും അതുപോലെ തന്നെ ദേവനും പറ്റുന്നതാണ് ആ താൽപ്പര്യമനുസരിച്ച് തീരുമാനിക്കാം മാറ്റണോ മാറ്റണ്ടേ എന്നുള്ളത് എന്തായാലും വാമ ദക്ഷിണ കൗള വൈദിക ക്ഷേത്രാചാര സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾ ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ആശ്രമത്തിലേക്ക് വിളിക്കാം കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ വാട്സപ്പ് മുഖേന വോയിസ് ആയിട്ടോ ടെക്സ്റ്റ് ആയിട്ടോ ഒക്കെ എഴുതി ചോദിക്കാം ഗൗരവമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കും ആശ്രമത്തിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായ നമ്പറിൽ നിന്ന് വിളിക്കണം നെറ്റ് കോൾ ഒന്നും സ്വീകരിക്കും വിദേശത്ത് നിന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം പക്ഷേ എന്നാലും ശരി കൃത്യമായി നമ്പറിൽ നിന്ന് വിളിച്ചാൽ മാത്രമേ ആശ്രമം അത് ആ കോൾ അറ്റൻഡ് ചെയ്യുള്ളൂ അതിന് മറുപടി തരുകയുള്ളൂ ആശ്രമത്തിലേക്ക് വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് അറുപത്തിയേഴ് മുപ്പത്തി അഞ്ച് പതിനൊന്ന് കൂടാതെ നമ്മളെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ ഫേസ്ബുക്ക് പേജ് ഉണ്ട് ആദ്യം മാർക്ക് മഹാ ചണ്ടാള ബാബ മലവാജി എന്നാണ് അത് ലൈക്ക് ചെയ്യാം നമ്മളെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ആശ്രമത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആശ്രമത്തിൽ വന്നിട്ട് ഇപ്പോൾ ദക്ഷിണ മാർഗം വാമമാർഗ്ഗത്തിലൊക്കെ ചിലപ്പോൾ ചില ആളുകൾ ഉണ്ടായിരിക്കാം ഇപ്പോൾ ലളിതാശ്രാവം പാരായണം ചെയ്യുന്നവർ ദീക്ഷാ ഇല്ലല്ലോ ഇനി എങ്ങനെ പാരായണം ചെയ്യുന്ന കഴിയുന്നവരുണ്ടായിരിക്കാം ഇല്ല എനിക്ക് ഈശ്വര സാക്ഷാത്കാരം നേടണം അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നറിയാത്തവരുണ്ടായിരിക്കാം ആചാര്യനോട് മന്ത്രം കേട്ട് സാധാരണ ആചാരപൂർവ്വം ആരാധിക്കാൻ വേണ്ടത് രാമായണം വായിച്ചിട്ട് എവിടുന്ന് ആചാര്യനോട് മന്ത്രം കേൾക്കും എന്നുള്ള ചിന്ത ഉള്ളവരുണ്ടായിരിക്കാം അത്തരത്തിൽ സന്ദേഹപ്പെട്ടിരിക്കുന്നവർക്ക് വേണമെങ്കിൽ വാമദക്ഷിണ മാർഗത്തിലൊക്കെ തന്ത്ര തന്ത്രത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കും തന്ത്രത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ തന്ത്രസാധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു മന്ത്രസാധന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ മലവാര കാവുകൾ അതുപോലെ ക്ഷേ ഈ കൗളമായിട്ടുള്ള ആരാധന നടക്കുന്ന ആചാര്യനില്ല ഞങ്ങൾക്കിത് ചെയ്യാൻ അറിയില്ല ഇത്തരം ആളുകൾക്കൊക്കെ ആശ്രമത്തിലേക്ക് ബന്ധപ്പെടാം ആ ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയ നിവാരണ ആണെങ്കിൽ അവിടെ നിങ്ങളുടെ കാവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അസമിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൂടാതെ ആശ്രമത്തിൽ മലവാര വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് കൗള ആചാരം ഇപ്പോൾ എന്താ പറയുക കാളി ആരാധന കാളിയെ എങ്ങനെ ആരാധിക്കണം എന്ന് നമ്മൾ ശാസ്ത്രീയമായിട്ട് എൻ്റെ ക്ലാസ് എടുത്ത് ഇവിടെ ആശ്രമം ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കൂടാതെ തറവാടുകളുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ഭുവനേശ്വരി വിധാനത്തിൽ ശാക്തീയ വിധാനത്തിൽ ആചരിക്കേണ്ടത് എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എങ്ങനെയാണ് അത് ആരാധിക്കാൻ അറിയാത്തത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും സമ്പ്രദായം പറ്റേണ്ട ആവശ്യമില്ല അതാത് കുലത്തിൻ്റെ ആചാരങ്ങൾ തന്നെ അതാത് ആചാരങ്ങൾ തന്നെ സമ്പ്രദായം തന്നെ കൂട്ട് കിടക്കണം ഏതെങ്കിലും ഒരു ക്ഷേത്രമാണെന്ന് കരുതി അത് വൈദിക ബ്രാഹ്മണർക്ക് ഏൽപ്പിച്ചുകൊടുത്ത് ആ തന്ത്രം മാറ്റുമ്പോൾ കുടുംബക്ഷയം സംഭവിക്കുന്നുണ്ട് കുലക്ഷയം സംഭവിക്കുന്നുണ്ട് അത് ഉണ്ടാവേണ്ട നിങ്ങൾ തിരിച്ചറിയാൻ നിങ്ങളുടെ ആചാരം നിങ്ങൾ കൊണ്ടു അത്തരത്തിൽ ഒക്കെ ചെയ്യണമെങ്കിലും അത്തരമുള്ള ഡീറ്റെയിൽ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം ആശ്രമത്തിന്റെ വിവരങ്ങൾ നമ്മൾ വ്യക്തിപരമായിട്ട് ചണ്ടാളൻ അല്ലെങ്കിൽ ചണ്ടാള ബാബ എന്താണെന്നൊക്കെ കാരണമെങ്കിൽ നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ചണ്ടാള ബാബ ഡോട്ട് കോം അത് സന്ദർശിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും എല്ലാവരെയും കല്ലടിക്കോട് കരുനീലി അമ്മയും പഠിമാനും മക്കളും അനുഗ്രഹിക്കട്ടെ നമസ്തേ ഓ നമശിവായ